പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് തത്സമയം.
പിണറായി വിജയന് ഒരിക്കലും യോജിക്കാത്ത ഒരു ഭക്തിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. Sabarimala യിൽ അദ്ദേഹത്തിന്റെ കാലത്ത് ആചാര ലംഘനത്തിന് കൂട്ടുനിന്നുകൊണ്ട് പോലീസിന്റെ സഹായത്തോടു കൂടി ചെയ്ത ക്രൂരകൃത്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ടാണ് Sabarimala യിലെ അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത്. ഇപ്പൊ ഭക്തിയുടെ പരിവേഷമായി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 9.5 കൊല്ലമായി Sabarimala യിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ തയ്യാറാകാത്ത സർക്കാർ ഇപ്പൊ മാസ്റ്റർ പ്ലാനും വന്ന് തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുമോ? കേസുകൾ പിൻവലിക്കുമോ? എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? ഇപ്പൊ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവർക്കറിയാം എന്താണ് Sabarimala യിൽ പിണറായി ഭരണകൂടം ചെയ്തത് എന്ന് അയ്യപ്പ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ Ayyappa Sangamam സഹായിച്ചത്. ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള കപട അയ്യപ്പ ഭക്തിയാണ് എന്ന് ഇന്നും ഒന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്.
യോഗി ആദിത്യനാഥിന്റെ ഒരു സന്ദേശം ഒരു സംഗമത്തിൽ വായിച്ചിരുന്നു.
അല്ല, ഇതെല്ലാവരും കൂട്ടിയേർന്നുകൊണ്ടാണല്ലോ. ഇത് വർഗീയവാദികൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ, ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്ത നടപടിയാണ്. ഗവൺമെന്റ് ചെയ്ത നടപടിയാണ് ഇതെല്ലാം. അതിനൊരു കമ്മ്യൂണൽ കളർ കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ വേറൊരു രൂപമാണ് ഒരിക്കലും ചെയ്യാത്ത ഈ നടപടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ആളുകളുടെ ഭക്തിയെക്കുറിച്ച് കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി. ഞങ്ങൾക്കാർക്കും ഞങ്ങളുടെ ഭക്തിയെക്കുറിച്ചോ ഞങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചോ പിണറായി വിജയനെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. അതൊക്കെ സ്വകാര്യമായ കാര്യമാണ്, എല്ലാവരുടെയും ഭക്തിയും വിശ്വാസമല്ല.
ഈ തിരക്ക് വർദ്ധിച്ച ആഗോള തീർത്ഥാടന കേന്ദ്രമായി Sabarimala വളരുമ്പോൾ അത് തുറന്ന ചർച്ചയ്ക്ക് വേണ്ടിയാണ്, ഭക്തരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് മുഖ്യമന്ത്രി പ്രസംഗം.
അല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പല്ലേ തോന്നിയുള്ളൂ, 9.5 കൊല്ലമായിട്ട് തോന്നിയില്ലല്ലോ. ഇതിന്റെ എല്ലാം പ്രശ്നം 2026. ഈ 9.5 വർഷമായിട്ട് Sabarimala യിൽ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കണം. കഴിഞ്ഞ ഗവൺമെന്റ് 112 ഏക്കർ സ്ഥലം, ഹെക്ടർ സ്ഥലം വാങ്ങിച്ച് വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ് വനഭൂമി എടുക്കാൻ. അവിടെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. Sabarimala യിലേക്ക് എല്ലാ വർഷവും കൊടുക്കേണ്ട 82 ലക്ഷം രൂപ പോലും 3 വർഷമായിട്ട് കൊടുക്കാത്ത സർക്കാരാണ്.
ഈ 9 വർഷവും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രി കോടിക്കണക്കിന്.
ഒരു വികസന പ്രവർത്തനം അവിടെ നടത്തിയിട്ടില്ലെന്ന് നമുക്കെല്ലാം വ്യക്തമാണ്, എല്ലാവർക്കും. ഞാൻ ചോദിക്കട്ടെ, 3 കൊല്ലമായിട്ട് 10 കോടി രൂപ എല്ലാ വർഷവും കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു.
സർക്കാരിന് ആത്മാർത്ഥതയില്ല, Agola Ayyappa Sangamam നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്ന നിലപാട് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan.
എന്നിട്ട് കൊടുക്കേണ്ട കവനന്റ് പ്രകാരം.